രണ്ടര വയസ്സിലാണ് Anavadya ആദ്യമായി വരച്ചു തുടങ്ങുന്നത്. കയ്യിൽ കിട്ടിയ കടലാസിൽ അന്ന് Anavadya വരച്ച ചിത്രത്തിന് രണ്ടര വയസ്സുകാരിയുടെ കുത്തിവരയേക്കാൾ സൗന്ദര്യമുണ്ടായിരുന്നു. അച്ഛൻ ദീപക് വരയ്ക്കുമെങ്കിലും Anavadya ചിത്രരചന പഠിച്ചത് സ്വന്തമായിട്ടാണ്. ചിത്രരചനയിലുള്ള അനവദ്യയുടെ താല്പര്യം തിരിച്ചറിഞ്ഞ അമ്മ രശ്മിയും അച്ഛൻ ദീപക്കും ചേർന്ന് ചെറിയൊരു ക്യാൻവാസ് വീട്ടിലൊരുക്കി. ഒൻപത് വയസ്സിനിടെ Anavadya വരച്ചു തീർത്തത് നാലായിരത്തി അഞ്ഞൂറിലധികം ചിത്രങ്ങളാണ്. യൂണിവേഴ്സൽ റെക്കോർഡ്സ് ഫോറത്തിന്റെ ഏഷ്യൻ റെക്കോർഡ്സ് ഈ കൊച്ചുമിടുക്കി സ്വന്തം പേരിലാക്കി മാറ്റി. നിമിഷ നേരം കൊണ്ടാണ് മുന്നിലിരിക്കുന്നവരെ Anavadya തന്റെ ക്യാൻവാസിലേക്ക് പകർത്തിയെടുക്കുന്നത്.
ഒത്തിരി പടങ്ങൾ വരച്ചതിൻ്റേതായ ഒരു ക്രാഫ്റ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാര്യം അതെങ്കിലേ നമുക്ക് ഇത്രയും ലൈവ് മൂന്ന് മിനിറ്റ് കൊണ്ട് നാല് മിനിറ്റ് കൊണ്ട് നമ്മളൊരാളുടെ പോർട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
പതിനൊന്നോളം ചിത്രപ്രദർശനങ്ങളാണ് ഇതുവരെ Anavadya നടത്തിയിരിക്കുന്നത്. അതിൽ കൂടുതലും നിർധനരായ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി.
മോൾക്കും താല്പര്യമാണ് ഇങ്ങനെയുള്ള ചാരിറ്റിക്ക് വേണ്ടി ചെയ്യണമെന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പം ഇപ്പം അടുത്ത സമയത്ത് പെയിൻറ്റിങ്ങുകളായാലും അയാൾ വരയ്ക്കുന്ന പെയിൻറ്റിങ്ങുകൾ പോലും ഞങ്ങൾ പാലിയത്തിനൊക്കെ എക്സിബിഷൻ വെച്ചിട്ട് സെയിൽ ചെയ്തിട്ട് അതിൻ്റെ ഫണ്ട് പാലിയത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്.
പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ Anavadya രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യ ചിത്രപ്രദർശനം നടത്തിയത്. കേരളത്തിലുടനീളം നിരവധി പ്രദർശനങ്ങൾ നടത്തി ഈ കൊച്ചുമിടുക്കി ഇതിനോടകം ആസ്വാദക ഹൃദയങ്ങൾ കീഴടക്കി കഴിഞ്ഞു. Mathrubhumi News, കൊച്ചി.